എ കെ ടി എ പടിഞ്ഞാറെ വെമ്പല്ലൂർ യൂണിറ്റ് സമ്മേളനം നടന്നു.
എ കെ ടി എ പടിഞ്ഞാറെ വെമ്പല്ലൂർ യൂണിറ്റ് സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എം കെ പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ഇവരെ പഠിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പൊ നിങ്ങൾ സംഘയോഗത്തിന് ചെന്നാൽ ഇരിക്കാൻ തയ്യാറല്ല എന്നാണ് പറയുന്നത്. അപ്പൊ അവര് നുണ പറഞ്ഞതാവും അല്ലേ? ആവോ? അവര് നുണ പറഞ്ഞതാവോ? അല്ല, യാഥാർത്ഥ്യമാണ്. അപ്പോ സ്വയം സഹായ സംഘങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന്റെ പേരിൽ തന്നെ ഒരു അർത്ഥമുണ്ട് അല്ലേ? വേറെ പുറത്തുനിന്നാളൊന്നും സഹായിക്കുന്ന പറഞ്ഞേ അല്ല, അതിലുള്ള ആളുകൾ തന്നെ സ്വയം സഹായ സംഘങ്ങൾ, പരസ്പര സഹായ സംഘങ്ങളാണ്. അപ്പൊ അതിൻ്റെ അകത്ത് അതിനെ ശ്രദ്ധിക്കേണ്ടതും അതിനെ നിലനിർത്തേണ്ടതും ആരുടെ ആവശ്യകതയാണ്? അതിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ആവശ്യകതയാണ്. കൃത്യതയോടുകൂടി കൊണ്ടുപോകേണ്ട ആവശ്യകത അവരുടെയാണ്. അപ്പൊ യോഗം ചേരുമ്പോ ആ കാര്യങ്ങളൊക്കെ കൃത്യതയോടെ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. മനസ്സിലാക്കുന്ന ആളുകൾ, മനസ്സിലാക്കേണ്ടുന്ന ആളുകൾ അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി നിന്നു കൊടുക്കുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ ഇവിടെ നിലവിലുണ്ട്. ഇത് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയണ്ടേ? ഇത് മാറ്റിയെടുക്കണമെങ്കിൽ ആര് വിചാരിക്കണം? ഞാനിവിടെ ഇരുന്ന് പ്രസംഗിച്ചാൽ മതിയോ? അല്ലെങ്കിൽ വാട്സപ്പിലൂടെ ഒരു മെസ്സേജ് ഇട്ട് കൊടുത്താൽ മതി, സുരേന്ദ്രൻ ഇടയ്ക്കിടയ്ക്ക് മതിയാ? മതിയാ? പോട്ടെ, വർഷ ദിവസത്തിൽ ഒരു തവണയെങ്കിലും ഈ ഗ്രൂപ്പ്, വാട്സപ്പിന്റെ ഗ്രൂപ്പ് ഒന്ന് നോക്കണം. എത്ര പേരുണ്ട് ഇവിടെ? വളരെ നല്ല കുട്ടികൾ. ഒരാൾ പോലും അത് ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുന്നു. ഐഷാബിയെ അല്ലേ? വളരെ നല്ലതെന്നല്ലാണ്ട് ചീത്ത എന്ന് പറയാൻ പറ്റുമോ? ആർക്ക് വേണ്ടിയാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്?
യൂണിറ്റ് പ്രസിഡന്റ് മേരി ജോൺ അധ്യക്ഷയായി. സെക്രട്ടറി ഇ കെ സുരേന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഷീന സുനിൽ കണക്കുകളും അവതരിപ്പിച്ചു. ജില്ലാ president Abdul Khader Edavilangu, area secretary M M Aishabi, E A Muhammad Ashraf, C V Jayarajan, Ramesh, Sindhu Sunilkumar എന്നിവർ സംസാരിച്ചു.